ഞാനൊക്കെ അവിടുന്ന് ശവമെടുക്കാൻ പോയിട്ടുള്ള.
ഒറ്റയ്ക്ക് ഒരു രാത്രി നടന്നു വരുവാന്ന് കൂട്ടുക. ആ നടന്നു വരുന്ന സമയം ഒന്നെങ്കിൽ പുഴയിൽ നിന്നൊരാൾ കയറി വരും.
ഹലോ my dear സുഹൃത്തുക്കളെ, ഞാൻ ജോബി വിതയത്തിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് കല്ലാർകുട്ടിക്കും പാമ്പളയ്ക്കും ഇടയ്ക്കായിട്ടുള്ളൊരു മനോഹരമായ ഒരു സ്പോട്ടിലാണ് നിലവിൽ നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് നല്ല രസം കേട്ടോ, പേര് ഞാൻ പറയാം. അപ്പോൾ ഈ ഒരു സ്ഥലം കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കല്ലാറുകുട്ടിയിൽ നിന്നും, അതായത് അടിമാലിയിൽ നിന്ന് നമ്മുടെ Kallarkutty Dam കയറാതെ പാലം കയറാതെ നമ്മൾ ചെറുതോണി റൂട്ടിലേക്ക് വരിക. ചെറുതോണി റൂട്ടിൽ പാമ്പളയ്ക്കും കല്ലാറുകുട്ടിക്കും ഇടയ്ക്കായിട്ടാണ് ഈ ഒരു മനോഹര സ്ഥലം വരുന്നത് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. വന്ന് സ്പെൻഡ് ചെയ്ത് ഇവിടുത്തെ പ്രകൃതി രമണീയമായ കാഴ്ചകളും ഈ കുത്തിന്റെ മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് മടങ്ങുന്നുണ്ട്. എന്നാൽ പലർക്കും ഈ ഒരു സ്ഥലത്തിന്റെ പേര് അറിയത്തില്ല എന്നുള്ളതാണ്. ഈ സ്ഥലത്തെ അറിയപ്പെടുന്നത് ചെകുത്താൻ കുത്ത് എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ആ ഒരു പേരിന് പിന്നിലുള്ള കാര്യങ്ങൾ തേടിയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. വലിയ യാത്രയൊന്നുമല്ല, ഇവിടെ നാട്ടിലുള്ള ഒന്ന് രണ്ട് പേരോട് നമ്മൾ ചോദിക്കുന്നു, അവർക്കറിയാവുന്ന കാര്യം അവർ പറയുന്നു, നമ്മൾ ഷെയർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ ഈ ചെകുത്താൻ കുത്ത് എന്ന് പറയുന്ന സ്ഥലമല്ലേ, ശരിക്കും അതിന്റെ ഒരു ചരിത്രം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവിടെ ചെകുത്താൻ കുത്ത് അങ്ങനെ ഒരു പേര് വരാൻ കാരണം എന്താ അവിടെ?
ആ, അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് ഒരു രാത്രി നടന്നു വരുവാന്ന് കൂട്ടുക. ആ നടന്നു വരുന്ന സമയം ഒന്നെങ്കിൽ പുഴയിൽ നിന്നൊരാൾ കയറി വരും, ഇല്ലെങ്കിൽ ആ പുഴയിലേക്ക് ഒരാൾ എടുത്തു ചാടുന്നൊരു ശബ്ദം കേൾക്കും. അങ്ങനെ ഒരു സംവിധാനം വന്ന് ഒരുപാട് പേർക്ക് ആ പല അനുഭവങ്ങളുണ്ടായപ്പോഴാണ് അവിടെ ചെകുത്താൻ കുത്ത് എന്ന പേര് വന്നത്.
ഇത് ശരിക്കും ഒരു അന്ധവിശ്വാസമാണോ?
അന്ധവിശ്വാസം എന്ന് പറയാൻ പറ്റില്ല, അനുഭവങ്ങളുള്ള ഒരുപാട് പേരുണ്ട്.
അതിനെ സംഭവം പറയട്ടെ, ഈ ചെകുത്താൻകുന്ന് പേര് പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർ അവിടെ ഈ വെള്ളത്തിൽ പോയി ചത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരു പേടി സ്വപ്നം ആൾക്കാരുടെ മനസ്സിലുണ്ട്. അത് തന്നെയല്ല, പണ്ട് കാലത്ത് ആൾക്കാർ നടന്നാണ് ഈ പോയിക്കൊണ്ട സമയത്ത് ഇങ്ങനെ ഒരു പേടി ഒരുപാട് ആൾക്കാർ അവിടെ ആത്മഹത്യ ചെയ്യുകയും വെള്ളത്തിൽ പോയിട്ടൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു പേടി ഉള്ളതിൻ്റെ പേരിൽ ആ ഈ പേരും ഇങ്ങനെ ഇട്ട് ആരാണ്ട് ചെകുത്താൻകുത്തുന്ന പേര് വിട്ടു.
അങ്ങനെ ഒരുപാട് പേര് പോയിട്ടുണ്ട്,
അതിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു തരം സംഭവം അത്, അനുഭവം അത്.
അനുഭവങ്ങളുണ്ട്.
അല്ലാണ്ട് അതിൻ്റെ അകത്ത് വേറെ ഒന്നും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കൂട്ടുകാരൻ ഇവിടുന്ന് ഞങ്ങളിവിടുന്ന് കമ്പനി കൂടിയിട്ടാൻ പോയതാണ്. രാത്രി എങ്ങാണ്ട് 8:30 9 മണി കണ്ടായി. അവിടുന്ന് ഇവൻ ചെകുത്താൻകുത്ത് ഇവൻ്റെ മനസ്സിൽ കിടക്കുവാണല്ലോ.
ആ,
ഇവനവിടെ കടന്നു പോയ സമയത്ത് കൃത്യത്തിനൊരു പുള്ളി ഒരു വെള്ളയും പുള്ളിയിട്ട് കയറി ഇങ്ങ് വന്നു. പെട്ടെന്ന് ആറ്റിൽ നിന്ന് പെട്ടെന്ന് വണ്ടിയുടെ വലത്തേക്ക് കയറി വന്നു.
ആറ്റിൽ നിന്ന് കയറി വന്നു.
ഇവൻ പേടിച്ചു പോയില്ല, ഒരു വളകാലം കൂടെയൊക്കെ പിടിച്ച് ഒരു കളവൻ.
ആ
ഇവൻ വീട്ടിൽ കാറിക്കൊണ്ടേ ഇല്ലുന്നേ കയറിയത് വാല് ചവിട്ടി തുറന്ന് കയറിയത് പറഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ അവൻ വരുന്നുണ്ട് വരുന്നുണ്ട് പുറകുണ്ട്.
ആ
ആ ചെറുക്കൻ്റെ റിലേ വരെ പോയി.
ആ
ലാസ്റ്റ് ഇവൻ പിന്നീട് ആ പുള്ളിനെ പകല് കണ്ടു.
ആ ആ
ആ പുള്ളി തൂറാൻ വേണ്ടി പോയായിരുന്നു. സംഭവം അതാ. അപ്പം ഇവൻ്റെ മനസ്സിലിങ്ങനെ സാധനം കിടക്കുവാണല്ലോ, ചെകുത്താൻ കുത്തുള്ള സാധനം കിടപ്പുണ്ടല്ലോ. അവിടെ ഒത്തിരി ആൾക്കാർ പോയിട്ട് ഞാൻ ഓക്കേടാ ആ എന്നിട്ട് ഇവർ ഇതാണ് സംഭവം. യഥാർത്ഥത്തിൽ ഇങ്ങനെ പേടി. ഞാനൊക്കെ അവിടെ നിന്ന് ശവമെടുക്കാൻ പോയിട്ടുള്ള ഈ കഴിഞ്ഞ പ്രാവശ്യം ഒരു പുള്ളി അവിടെ എങ്ങാണ്ട് പാലത്തിന് എടുത്ത് ചാടിയ ഒരു പുള്ളിയുടെ ശവം കിടക്കുന്നത് ഈ ഫയർ ആൻഡ് സേഫ്റ്റി പിള്ളേരോട് ഞാനും കൂടിയതാണ് ശവം എടുക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു ഈ ചെകുത്താൻകുത്തെന്നുള്ള പേര് ഒരുപാട് ആൾക്കാർ ആത്മഹത്യ ചെയ്യും, വെള്ളത്തിൽ പോയി മരിച്ചിട്ടൊക്കെ ഉള്ളതിൻ്റെ പേരിൽ അത് തന്നെ അവിടെ ഒരു ഭീകരത ഉണ്ടല്ലോ.
ഒരു ഭീകരതയാണ് അവിടെ.
രാത്രി ആയി കഴിഞ്ഞാൽ വെട്ടമില്ല വെളിച്ചമില്ല ഒന്നുമില്ല, ഒരു ഭീകരതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മനസ്സിൽ പേടിയെടുക്കുന്നതിൻ്റെ പേരിൽ ആൾക്കാർക്ക് തോന്നുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പുള്ളിക്കാരൻ അന്ന് അടിമാലി തിയേറ്റർ ഉണ്ടല്ലോ പഴയ കാലത്ത്, ആ തിയേറ്റർ അടിമാലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയും കണ്ടിട്ട് ബാറിൽ കയറി രണ്ടെണ്ണാണ്ട് കീറി.
ആ ആ
കാരണം ചെകുത്താൻകുത്ത് കടന്നു പോകണം, മനസ്സിൽ പേടിയാണല്ലോ.
ആ ആ
നല്ല ദിവസമായിട്ട് അവിടെ നടന്നിങ്ങ് പോകുന്നു.
ആ
നടന്നിങ്ങ് പോകുന്ന കഴിഞ്ഞ് ആ ചെകുത്താൻകുത്തിലേക്ക് പോരുന്ന വഴിക്ക് അവിടെ ഒരു അള്ള ഏതാണ്ട് ഉണ്ടായിരുന്നു പറഞ്ഞത്. അതിൻ്റെ അന്ന് ആ മറ്റേ വട്ട് പിടിച്ചൊരു പെണ്ണുമ്പിളില്ലേതോ, ഈ പുള്ളിക്ക് പേടിയാണല്ലോ, ഈ പുള്ളിക്ക് ഇങ്ങനെ പേടിയുണ്ടല്ലോ, കടന്നു പോകാൻ പേടിയുണ്ടല്ലോ.
ആ ആ ആ
നല്ല പൂസ് ആ ധൈര്യത്തിലാണ് പോരുന്നത്. കറക്റ്റ് ആ പെണ്ണുമ്പിള മുടി അയച്ചിട്ട് തുണിയില്ലാണ്ടതേ റോട്ടിലോട്ട് സർവ്വ പൂസും പോയിട്ട് പുള്ളി ഓടിയിട്ട് പുള്ളിയുടെ വീടും കഴിഞ്ഞ് പുള്ളി ഓടി മാതിരി ഓട്ടം ഓടിയത്.
ആ ആ ആ
അതാണ് മനസ്സിലിങ്ങനെ ഈ സ്ഥലത്തിൻ്റെ പേടിയുള്ളതിൻ്റെ പേരിലാണ് ഇങ്ങനെ സംഭവം കാണുന്നത്.
ആ.
അല്ലാണ്ട് അതിൻ്റെ അകത്ത് വേറെ സംഭവമൊന്നുമില്ല. കാരണം ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അവിടെ ആ കലിങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് വന്ന കലിങ്കില്ലേ, അവിടെ കിടന്ന് കിളിയിലുണ്ട്, അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. 10-12 മണി വരെ കിടന്ന്. ഞാനങ്ങനെ ഒരു സാധനം ഇതുവരെ കണ്ടിട്ടുമില്ല, എനിക്കിട്ട് അറിയത്തില്ല കേട്ടോ. ഞാൻ ഇഷ്ടംപോലെ നടന്നും പോയിട്ടുണ്ട്, വണ്ടി കൊണ്ട് പോയിട്ടുണ്ട്.
നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇത് വെറും കെട്ടുകഥകൾ മാത്രമാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ചിലർ വിശ്വസിക്കും, ചിലർ അവിശ്വസിക്കും. ഞാൻ വിശ്വസിക്കുന്നില്ല, അതാണ് സത്യം. അപ്പം നമുക്കറിയാലോ, മിക്ക നാടുകളിലും ഉണ്ടാവും ഇതുപോലെ കെട്ടുകഥകൾ മെനഞ്ഞ ചില സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ നമുക്കറിയാം സുമതി വളവ്, അതൊക്കെ വെറും കെട്ടുകഥകൾ മാത്രമാണ്. ആരോ പണ്ടെന്നോ എങ്ങനെയോ മെനഞ്ഞെടുത്ത കഥകൾ മാത്രമാണ്, അല്ലാതെ അങ്ങനെ ഒരു സംഭവമൊന്നും പ്രേതമോ ഭൂതോ ബാധയോ ഒന്നും അവിടെ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു സ്പോട്ടിലും നമ്മൾ രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ ഈ റൂട്ട് യാത്ര ചെയ്യുന്നതാണ്. നമുക്ക് ഇതുവരെയും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ്. പണ്ട് ഒരുപാട് ആളുകൾ മെനഞ്ഞെടുത്ത വെറും കഥകൾ മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മനോഹര വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടെ നിൽക്കുക. Okay, bye, Tata.